ഇടുക്കി ബൈസൺവാലി മേഖലയിൽ രാത്രികാലത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും ടയറുകളും ബാറ്ററികളും മറ്റനുബന്ധ സാമഗ്രികളും മോഷണം പോകുന്നതായി പരാതി. ഓട്ടോറിക്ഷകളിൽ നിന്നും ലോറികളിൽ നിന്നുമൊക്കെ ഇത്തരത്തിൽ മോഷണം പതിവാകുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പോലീസ് പട്രോളിംഗ് ശക്തമാക്കി മോഷ്ടാക്കളെ കണ്ടെത്തണമെന്നാണ് ആവശ്യം.
മൂന്നാർ മേഖലയിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും ബാറ്ററികളടക്കം മോഷണം പോകുന്നുവെന്ന പരാതി വ്യാപകമായി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ബൈസൺ വാലി മേഖലയിലും രാത്രികാലത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും ടയറുകളും ബാറ്ററികളും മറ്റ് അനുബന്ധ സാമഗ്രികളും മോഷണം പോകുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. വീട്ടുമുറ്റത്തടക്കം നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മോഷണം നടന്നു. ഓട്ടോറിക്ഷകളിൽ നിന്നും ലോറികളിൽ നിന്നുമൊക്കെ ഇത്തരത്തിൽ മോഷണം പതിവാകുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ബൈസൺവാലി മേഖലയിൽ രാത്രികാലങ്ങളിൽ ഓട്ടോറിക്ഷയുടെ ബാറ്ററി മോഷ്ടിക്കുന്ന ആളുകൾ പതിവായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പോലീസിന് വന്ന് ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. വഴി സൈഡിൽ നിർത്തിയിടുന്ന വാഹനങ്ങളുടെയും ലോറികളുടെയൊക്കെ ടയറ്, ബാറ്ററി തുടങ്ങിയ സാധനങ്ങളെല്ലാം നിരന്തരം ഇത് കുറേ കാലങ്ങളായിട്ട്, കഴിഞ്ഞ വർഷം വന്നു, ഈ വർഷവും വന്നു, ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ സ്ഥിരം മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെടുന്നു.
മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ആളുകളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. ടയറുകളും ബാറ്ററികളുമൊക്കെ മോഷ്ടിക്കപ്പെടുന്നതിലൂടെ വാഹന ഉടമകൾക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നതിനൊപ്പം ഉപജീവന മാർഗത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ബൈസൺ വാലി മേഖലയിൽ രാത്രികാലത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കുകയും മോഷണത്തിന് തടയിടുകയും വേണമെന്നാണ് ആവശ്യം. ഒപ്പം ഇതുവരെ നടത്തിയ മോഷണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. Kerala Vision News, Idukki.